പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു പാപാവസ്ഥ എന്ന് പറയുന്നത് നിസ്സഹായ അവസ്ഥയാണ്. ഒരു വ്യക്തി അവൻ്റെ കൈകളും കാലുകളും ചിന്തകളും ബന്ധിക്കപ്പെട്ട അവസ്ഥ. അവനെല്ലാം ചെയ്യാനുള്ള അവസരമുണ്ടായിട്ടും സാഹചര്യം ഉണ്ടായെങ്കിലും അവനൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ചില വ്യക്തികളിലേക്ക് കടന്നു വരും. പണ്ട് ഒരു 5 വർഷം മുമ്പ് കുട്ടിക്കാനം ധ്യാന കേന്ദ്രത്തിലേക്ക് ഞാൻ വന്നപ്പോൾ ധ്യാനം നടക്കുന്നതാണ്. അങ്ങനെ ധ്യാനത്തിനാകെ വന്നത് 12 പേരാണ്. ഞാൻ മഞ്ഞുമ്മൽ ധ്യാന കേന്ദ്രത്തിൽ നിന്നാണ് ഈ കുട്ടിക്കാനം എൽ കർമേലോ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്നത്. അങ്ങനെ 12 പേര് വന്നു. പിറ്റേ മാസം ഞാൻ കരുതി പബ്ലിസിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ആൾ വരാത്തത് എന്ന് കരുതി ഞാൻ നല്ല പബ്ലിസിറ്റി കൊടുത്തു. ഞാൻ കാത്തിരുന്നു. അന്ന് വന്നത് 8 പേരായിരുന്നു. ഞാൻ വളരെ ടെൻഷനായി. ഞാൻ ഡിപ്രസ്ഡായ പോലെ എൻ്റെ മുറിയിലിരിക്കുന്നതാണ്. നല്ല തണുപ്പ്, നല്ല മഴ. ഞാൻ എൻ്റെ മുറിയിലിരുന്ന് ഈശോയോട് പറയുന്നതാണ്, ഈശോയെ ഞാനിനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ആൾക്കാർ വരാത്തത്? അങ്ങനെ ഞാൻ പലതും പറഞ്ഞ് എൻ്റെ മുറിയിൽ ഞാൻ നിസ്സഹായാവസ്ഥയായി ഇരിക്കുമ്പോഴാണ് കേരളത്തിലെ ഒരു പ്രശസ്ത ധ്യാനഗുരുവായ അട്ടപ്പാടിയിലെ സേവ്യർ ഖാൻ അച്ഛൻ്റെ ഒരു വചനപ്രഘോഷണം ഞാൻ കേട്ടത്. അതിൻ്റെ അകത്ത് അച്ഛൻ പറയുന്നൊരു വചനം ഇതാണ്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 52-ാം അധ്യായം 2-ാം വാക്യം. അല്ലയോ ബന്ധനസ്ഥനായ ജെറുസലേമേ, നീ നിൻ്റെ ചാരത്തിൽ നിന്നും തട്ടിക്കുടഞ്ഞെഴുന്നേൽക്കുക. ബന്ധനസ്ഥനായ സിയോൻ പുത്രി, നിൻ്റെ കഴുത്തിലെ കെട്ടുകൾ പൊട്ടിച്ചെറിയുക. ഈ ഒരു വചനം കേട്ട ഉടൻ തന്നെ ഞാൻ അഭിഷേകത്തിലേക്കും കൃപയിലേക്കും ചാടി. എനിക്ക് വളരെ ഒരു പരിശുദ്ധാത്മാവ് എന്നിൽ ശക്തമായി പ്രവഹിച്ചതുപോലെ എനിക്ക് തോന്നി. ഞാൻ ഉടൻ തന്നെ കുളിക്കുകയും അടുത്തുള്ള ഒരച്ഛൻ്റെ അടുത്ത് പോയി ഒരു കുമ്പസാരം നടത്തി ഞാൻ തിരിച്ചു വന്നു. ആ ശുശ്രൂഷയിലേക്ക് ഞാൻ കയറി. അന്ന് വചനപ്രഘോഷണവും ആരാധനയും കൂടുതലും ഞാൻ തന്നെ ചെയ്തു. ആ 8 പേരിൽ 6 പേര് പിന്നീട് ഈ എൽ കർമേലോ ധ്യാന കേന്ദ്രത്തിൻ്റെ നല്ല ശുശ്രൂഷകരായി മാറി. അവർ പിന്നീട് 600ഓളം ജനങ്ങളെ അവർ തന്നെ കൊണ്ടുവന്നു. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കെട്ടുകൾ നമ്മളായിരിക്കുന്ന ചാരക്കൂനയിൽ നിന്നും തട്ടിക്കുടഞ്ഞെഴുന്നേൽക്കാനും നമ്മുടെ ബന്ധനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ചങ്ങലകൾ പൊട്ടിച്ചെറിയുവാനുള്ള ശക്തി ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ പറയുന്നു, ദൈവമേ എൻ്റെ പാപാവസ്ഥയിലേക്ക് വാ, പാപാവസ്ഥയിലേക്ക്, എൻ്റെ നിസ്സഹായാവസ്ഥയിലേക്ക് വാ, എൻ്റെ തകർക്കപ്പെട്ട അവസ്ഥയിലേക്ക് വാ എന്ന് നമ്മൾ നിലവിളിക്കുന്നതാണ്. പക്ഷേ ദൈവം വരില്ല. കാരണം എന്താണ്? ദൈവം അവിടെ നിന്നും നമ്മൾ ആയിരിക്കുന്ന പന്നിക്കുഴിയിൽ നിന്നും എഴുന്നേറ്റ് സ്നേഹിക്കുന്ന പിതാവിൻ്റെ അരികിലേക്ക് പോകുവാനുള്ള ശക്തി നമുക്ക് നൽകിയിട്ടുണ്ട്. ബർത്തമിയോസ് ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമെന്ന് നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ അവനായിരിക്കുന്ന അവസ്ഥയിലേക്കല്ല ദൈവം പോയത്. ദൈവം അവനെ ദൈവമായിരിക്കുന്ന അവസ്ഥയിലേക്ക് വിളിച്ചു. ഉടൻ തന്നെ ബർത്തമിയോസ് ഈശോയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുന്നതാണ്. അതിനാൽ സ്നേഹം നിറഞ്ഞവരെ, ഈ നമ്മൾ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലാണോ, ഒരു നിസ്സഹായ അവസ്ഥയിലാണോ എങ്കിൽ ഓർക്കുക, നിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ്, നിൻ്റെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ കൃപ നിന്നെ ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്തെത്തിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. നീ ഒന്ന് സ്വയം വിശുദ്ധീകരിക്കുക, നീ ഒന്ന് കുമ്പസാരിക്കുക, നീ ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലാകുക. നീ ആയിരിക്കുന്ന പാപാവസ്ഥ, പന്നിക്കുഴി അല്ലെങ്കിൽ ആ അശുദ്ധിയുടെ മേഖലയെ ഒന്ന് മാറ്റി ആ കുമ്പസാരക്കൂടിലേക്ക് തിരികെ വരിക. ദൈവം നിന്നെ അനുഗ്രഹിക്കും. സർവശക്തനായ ദൈവം നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.